അവതാരിക അശ്വതി പറയുന്നു, അതെന്റെ കുഞ്ഞല്ല, 10 ദിവസം ഫ്രീയില്ല, എന്നിട്ടല്ലേ 10 മാസവും കുട്ടിയും. അതെ, ഒന്നിനും നേരമില്ല. തിരക്കില്ലാതിരുന്ന സമയത്ത് ഒരു കല്യാണവും ഒരു കുട്ടിയുമുണ്ടായത് നന്നായല്ലേ? അശ്വതി ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിക്കേ. Radio jockey, serial artist, television അവതാരിക, ഈ കാറ്റഗറിയിലാണ് തൊടുപുഴക്കാരിയും അശോകേട്ടന്റെ മകളും ശ്രീകാന്തിന്റെ ഭാര്യയുമായ അശ്വതി ശ്രീകാന്ത് പെടുന്നത്. Comedy star night, Malayali Veettamma, comedy super night 3, comedy masala, Sreekandan Nair show നായിക നായകൻ ഇങ്ങനെയുള്ള എല്ലാ ഷോകളുടെയും മുഖശ്രീയാണ് വലിയ വട്ടക്കണ്ണുള്ള അശ്വതി. അശ്വതി അവതരണ കലയ്ക്ക് പുറത്ത് വാർത്താ താരമായിരിക്കുന്നു ഇപ്പോൾ. എങ്ങനെയെന്നാൽ FBയിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ എടുത്തിരിക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് കാണേണ്ട താമസം അവരെ ആരാധിക്കുന്ന ചിലർ താഴെ കൊടുത്ത ക്യാപ്ഷൻ വായിക്കാതെ അശ്വതിയും കുഞ്ഞും വാവയ്ക്ക് എത്ര വയസ്സായി, എന്താ പേരിട്ടിരിക്കുന്നത് എന്നെല്ലാം ചോദിച്ച് കമന്റിട്ടും ഷെയർ ചെയ്തും സംഗതി ഏറ്റെടുത്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട അശ്വതി വീണ്ടും രംഗത്തെത്തി. എടാ പൊട്ടന്മാരെ എന്ന് വിളിച്ചില്ലെങ്കിലും അങ്ങനെ തോന്നിക്കുന്ന വിധത്തിൽ കാര്യം അവതരിപ്പിച്ചു. ദയവായി ഫോട്ടോ കിട്ടിയാൽ താഴെ എഴുതിയത് വായിക്കുക, അല്ലാതെ ഷെയർ ചെയ്യരുത്. നാളെ ഒരാണിന്റെ കൂടെ നിന്നാൽ എന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് നിങ്ങൾ അതും തട്ടുമല്ലേ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫോട്ടോയ്ക്ക് താഴെ ഇംഗ്ലീഷാണല്ലോ എഴുതിയത്, അതും എന്റെ കുറ്റം. ആരാധകർക്ക് അശ്വതി വക വീണ്ടും കൊണ്ടു, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തവരെന്ന്. എന്തായാലും അശ്വതി പറയുന്നു, കയ്യിലുള്ളത് എന്റെ സഹോദരന്റെ കുഞ്ഞാണ്. എനിക്കിവിടെ 10 ദിവസം തന്നെ ഫ്രീയില്ല, എന്നിട്ടല്ലേ 10 മാസവും പ്രസവവും കുട്ടിയും. അശ്വതിയുടെ പോസ്റ്റ് നോക്കാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.